ഒരു സംഖ്യയെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാമോ എന്ന പരിശോധന. If a number can be completely divisible by seven. നമുക്കൊരു സംഖ്യ തന്ന, ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട്, ഈ സംഖ്യയെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാമോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്നാണ് ചോദ്യം. ചെയ്യേണ്ട രീതി, സംഖ്യയുടെ അവസാന അക്കത്തിൻ്റെ ഇരട്ടി കാണുക. ഇതിലത്തെ അവസാനത്തെ അക്കം എത്ര? ഒന്നാണ്. ഒന്നിൻ്റെ ഇരട്ടി എത്ര കിട്ടണം? രണ്ട്. അവസാന അക്കത്തിൻ്റെ ഇരട്ടി കണ്ടിട്ട് ശേഷിക്കുന്ന സംഖ്യയിൽ നിന്ന് കുറയ്ക്കുക. ഈ അവസാനത്തെ അക്കത്തിൻ്റെ ഇരട്ടി നമ്മൾ കണ്ടത്, ശേഷിക്കുന്ന സംഖ്യ പറഞ്ഞാൽ ഈ ഒന്ന് ഒഴിവാക്കി ബാക്കി എടുക്കുക, മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്താറ്. അതിന്ന് ഇത് കുറയ്ക്കുക, അവസാന അക്കത്തിൻ്റെ ഇരട്ടി രണ്ട് കുറയ്ക്കുക. അപ്പോൾ എത്ര വരിക? മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് എന്ന് കിട്ടി. ഇനി കുറയ്ക്കുക. ഈ പ്രക്രിയ ആവർത്തിക്കുക. ഇതിങ്ങനെ ആവർത്തിക്കുക. എത്ര വരെ ആവർത്തിക്കണം? ആവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന രണ്ടക്ക സംഖ്യ, ഇത് രണ്ടക്ക സംഖ്യയാണ് വരെ തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നാലക്കാണ് നമുക്ക് തന്നിട്ടുള്ള, അഞ്ചക്കായിരുന്നു, അപ്പോൾ നാലക്കായി. വീണ്ടും ഇത് തന്നെ ചെയ്യുക. എന്താ അവസാനത്തെ അക്കം എത്ര? നാല്. നാലിൻ്റെ ഇരട്ടി എടുക്കുക, എത്രയാണ്? എട്ട്. അത് ഈ നാലൊഴികെ സംഖ്യ എടുക്കുക, മുന്നൂറ്റി അൻപത്തി എട്ട്. അതിന്ന് എട്ട് കുറയ്ക്കുക, എത്ര വരും? മുന്നൂറ്റി അൻപത്. നിർത്താറായിട്ടില്ല, കാരണം ഇപ്പോൾ നമുക്ക് കിട്ടിയത് മുന്നൂറ്റമ്പത്, മൂന്നക്ക സംഖ്യയാണ്. ഇനി ആവർത്തിക്കുക. എന്താണ് അവസാനത്തെ അക്കം എടുക്കുക, എത്രയാണ്? പൂജ്യം. അതിൻ്റെ ഇരട്ടി, പൂജ്യത്തിൻ്റെ ഇരട്ടി പിന്നെ പൂജ്യം തന്നെയാണ്. അത് ഇതൊഴികെ, ഈ പൂജ്യം ഒഴികെ ബാക്കി എത്ര? മുപ്പത്തി അഞ്ച്. മുപ്പത്തി അഞ്ചിന്ന് ഇത് കുറയ്ക്കുക, പൂജ്യം കുറച്ച് കഴിഞ്ഞാൽ എത്ര വരിക? മുപ്പത്തി അഞ്ച്. അവിടെ നിർത്തുക. കാരണം എന്താ? ഇങ്ങനെ ആവർത്തിക്കുന്ന രണ്ടക്ക സംഖ്യ രണ്ടക്ക സംഖ്യയിലെത്തി. ഇത് ഏഴിൻ്റെ ഗുണിതാണെന്ന് നോക്കുക. ആണ്, അഞ്ചേഴ് മുപ്പത്തഞ്ചാണ്, ഏഴിൻ്റെ ഗുണിതാണ്. അതുകൊണ്ട് ഈ സംഖ്യയെ നമുക്ക് ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാം. കണക്ക് നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ഇതിനെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാമോ എന്നാണ് നോക്കേണ്ടത്. എന്താ ചെയ്യുക? അവസാന അക്കം എടുക്കുക, എത്രയാണ്? നാല്. അതിൻ്റെ ഇരട്ടി കാണുക, നാല് ഇൻറ്റു രണ്ട് എട്ട്. അതെന്ത് ചെയ്യുക? ഈ അക്കം ഒഴികെ ബാക്കി എടുക്കുക, നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിന്ന് ഈ ഇരട്ടി കുറയ്ക്കുക, എട്ട് കുറയ്ക്കുക, എത്ര വരിക? നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്താറ് എന്ന് വരും. അപ്പം അഞ്ചക്കം പോയി നാലക്കായി. വീണ്ടും പ്രക്രിയ ആവർത്തിക്കുക. അവസാനത്തെ അക്കം എത്രയാണ്? ആറ്. അതിൻ്റെ ഇരട്ടി കാണുക, എത്രയാണ്? പന്ത്രണ്ട്. അത് ഏതെന്ന് കുറയ്ക്കണം? ഈ ആറ് ഒഴികെ ബാക്കി എടുക്കുക, നാനൂറ്റി പതിനെട്ട്. അതിന്ന് ഈ പന്ത്രണ്ട് കുറയ്ക്കുക, അപ്പോൾ എത്ര വരും? നാനൂറ്റി ആറ് എന്ന് വരും. അപ്പോൾ മൂന്നക്ക സംഖ്യയായിട്ടുള്ളൂ, രണ്ടക്കം അവർ ആവണവരെ തുടരണം. എന്ത് ചെയ്യുക? അവസാനത്തെ അക്കം എടുക്കുക, ആറ്. അതിൻ്റെ ഇരട്ടി എടുക്കുക, എത്രയാണ്? പന്ത്രണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? ആറ് ഒഴികെ ബാക്കി സംഖ്യ എത്രയാണ്? നാൽപ്പത്. അതിന്ന് ഈ ഇരട്ടി കുറയ്ക്കുക, പന്ത്രണ്ട് കുറയ്ക്കുമ്പോൾ ഇരുപത്തി എട്ട് മതി, കാരണം രണ്ടക്ക സംഖ്യയായി. ഇത് ഏഴിൻ്റെ ഗുണിതാണോ? നാലേഴ് ഇരുപത്തെട്ട്, ഏഴിൻ്റെ ഗുണിതാണ്. അതുകൊണ്ട് ഈ സംഖ്യയെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാം. കണക്കും കൂടി ചെയ്യാം. പതിനഞ്ചായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത്, ഇത് ഏഴ്, ഇതിനെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാമോ? അവസാനത്തെ അക്കം എടുക്കുക, ഒൻപത്. അതിൻ്റെ ഇരട്ടി എടുക്കുക, പതിനെട്ട് എന്ന് കിട്ടി. എന്താ ചെയ്യുക? ഒൻപത് ഒഴികെ ബാക്കി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിന്ന് പതിനെട്ട് കുറയ്ക്കുക, അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് എന്ന് വരും. അവസാനത്തെ അക്കം എടുക്കുക, നാല്. അതിൻ്റെ ഇരട്ടി എടുക്കുക, എത്രയാണ്? എട്ട്. അവസാനത്തെ അക്കം ഒഴിവാക്കി ബാക്കി നൂറ്റി അൻപത്തൊന്നാണ്. നൂറ്റി അൻപത്തൊന്നിന്ന് എട്ട് കുറയ്ക്കുക, എത്ര വരും? നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് വരും. എന്താ ചെയ്യുക? അവസാനത്തെ അക്കം എടുക്കുക, മൂന്ന്. അതിൻ്റെ ഇരട്ടി എടുക്കുക, ആറ്. അത് ഈ മൂന്നൊഴികെ ബാക്കി എത്രയാണ്? പതിനാല്. പതിനാലിന്ന് ആറ് കുറയ്ക്കുമ്പോൾ എട്ട്. അവിടെ നിർത്തുക, കാരണം ഒരക്കായി മാറി.
ഇത് ഏഴിൻ്റെ ഗുണിതമാണ് നോക്കുക, അല്ല, എട്ട് ഏഴിൻ്റെ ഗുണിതമല്ല. അതുകൊണ്ട് പതിനഞ്ചായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പതിനെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയില്ല.